നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് രാജ്യം മുഴുവൻ അറിയാം ഉള്ള കാര്യങ്ങൾ കൂടി ഞാൻ വിളിച്ചിട്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയും ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ അല്ലേ എറണാകുളം ജില്ലയിലെ എട്ടൊമ്പത് എം എൽ എമാരാണ് കണ്ടിട്ടുള്ളത് ഇവിടെ കൂടെ കൂടെയാണ് എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിരിക്കുക കൂടെയാണ് എന്റെ തൊട്ടപ്പുറത്താണ് പറവൂര് ഞാൻ അവിടുത്തെ എം എൽ എ കൂടിയാണ് അവിടെ നിന്ന് ഒരാളും വന്ന ഒരാളെയും കൂടി ഇറക്കില്ല പറവൂല എന്നുള്ള ധൈര്യമുള്ള ആരും ഇല്ല രാഷ്ട്രീയോ മതമോ കലർത്തുന്നില്ല നിങ്ങളുടെ കാര്യത്തിലാണ് പരിഹാരം രാഷ്ട്രീയമൊക്കെ പിന്നെ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചിട്ട് കൊടുത്തോളാം ഇല്ലെങ്കിൽ അപ്പം മറുപടി കൊടുത്തു പോകാനുള്ള എല്ലാ സാധനവും എന്റെ വണ്ടിയിലിരിക്കണ എൻ്റെ ബാഗിലുണ്ട് ഇവിടെ ഇന്ന് അത് കാണിച്ചാൽ വിവാദവും പല കാര്യങ്ങളും ഈ സർക്കാർ എന്ത് നിലപാട് സ്വീകരിച്ചാൽ എന്ത് നിലപാടെന്ന് വെച്ചാൽ തോന്നിയത് പോലെയല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിഹരിക്കാൻ എന്ത് നിലപാട് സ്വീകരിച്ചാൽ ആദ്യം അതിന് പിന്തുണ കൊടുക്കുന്നത് ഞങ്ങളായി ഒരു സംശയം ഒന്ന് ഇത് വഖഫ് ഭൂമിയാണ് എന്ന് ആരെ അവകാശപ്പെടുന്നു പള്ളിയിലെ പെട്ടിയിൽ പൈസ ഇടുമ്പോൾ അല്ലെ അമ്പലത്തിൻ്റെ മുമ്പിൽ പോയി പൈസ ഇടുമ്പോൾ ഈ പൈസ ഇടുന്നത് ഞാനൊരു പ്രാർത്ഥനയോട് കൂടിയാണ് ഇത് ശരിയാക്കി തന്നില്ലെങ്കിൽ ഞാൻ ഈ പൈസ ഇവിടെ വന്ന് തിരിച്ചെടുക്കുമെന്ന് പറയാൻ പറ്റുമോ പണം വാങ്ങിച്ച് വിറ്റ ഭൂമി എങ്ങനെയാ വഖഫാവുന്നു ഏത് നിയമാനുസരിച്ചാണ് ഇത് ഇതെന്റെ അപ്പാപ്പൻ കൊടുത്തതാണ് ഈ അമ്പലത്തിൽ അമ്പലത്തിന് അതിപ്പോ തിരിച്ചു കിട്ടണം കിട്ടുമോ കിട്ടില്ല ഇത് വകഫാണ് എന്ന് പറയുന്നതിൽ കള്ളത്തരുണ്ട് മതപരമായ ഭിന്നിപ്പിനുള്ള ഒരു കാര്യമായി ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങി കേരളത്തിലെ എനിക്ക് അഭിമാനം തോന്നിയ നിമിഷങ്ങളാണ് കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകൾ പാണക്കാട് സാധിക്കല് തങ്ങൾ മുസ്ലിം ലീഗിന്റെ മാത്രം നേതാവല്ല കേരളത്തിലെ മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് കൂടിയാണ് ഞാൻ നിങ്ങളെ സാക്ഷിയാക്കി ഈ ദേവാലയ മുറ്റത്ത് നിന്ന് ഞാൻ പറയുന്നു പത്തേ പത്ത് മിനിറ്റ് കൊണ്ട് ഈ വിഷയം പറയുന്നു ഞാൻ പറ്റും എങ്ങനെയാണ് നിങ്ങൾ ചോദിക്കും എങ്ങനെ ചോദിക്കും കുറേ പേര് റോട്ടിലിറങ്ങിയിരിക്കുകയാണ് ഇതെന്താണ് മറ്റേന്താണ് മറ്റേ സമുദായം ശരിയാണോ ഈ സമുദായം ശരിയാണോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സിഇഒ ഏ ഒരു മുല്ലാക്കായ ആക്കാൻ പറ്റുമോ പറ്റുമോ അല്ലെങ്കിൽ ഒരു അച്ഛനാക്കാൻ പറ്റുമോ ഈ അച്ഛനാക്കാൻ പറ്റുമോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറായിട്ട് നിയമിക്കാൻ പറ്റുമോ വിദ്വേഷത്തിനും വെറുപ്പിനും എതിരായ ലോകത്തിലെ ആദ്യത്തെ യുദ്ധപ്രഖ്യാപനം നടത്തിയത് യേശുവാണ് കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എംബി വളരെ വളരെ ഹൃദയം നന്ദാണത് നിങ്ങൾക്കറിയാലോ വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തുന്ന നിങ്ങളുടെ കുടുംബത്തിലെ ഒരു ഒരംഗമാണ് ഹൈബി നമ്മളെല്ലാം ഞാൻ ഹൈബിയെ സാക്ഷി പറയാണ് ഒരാളും അതിനുവേണ്ടി വരണ്ട ഇത് ഞങ്ങളുടെ അനിയനാണ് ഞങ്ങളുടെ മകനാണ് ഹൈബിയെ ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തും നമുക്കറിയാം നിങ്ങൾ നിങ്ങളുടെ അൻപത്തിയൊന്നാമത്തെ ദിവസത്തെ സമരത്തിലാണ് ഈ സമരത്തിന് ഞങ്ങൾ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ് ഈ വിഷയം നമ്മൾ അറിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ അറിഞ്ഞത് ഈ സമരസമിതി സ്ഥലം എം എൽ എയുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥല എം എൽ എ അത് വളരെ പെട്ടെന്ന് പരിഹരിച്ചു തരാം ഗവൺമെന്റിൽ ഇടപെട്ട് എന്ന് പറഞ്ഞ് ആ ഒരു ലോക്കൽ പ്രശ്നമായിട്ട് മാത്രം ആണ് അവർ കൊണ്ടുപോയത് ഇതൊരു പ്രത്യേക ഘട്ടത്തിലാണ് ഇതൊരു വേറൊരു തരത്തിലേക്ക് മാറിയത് ഞങ്ങളിത് അറിഞ്ഞ ഉടനെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് ഇതിന് നിയമപരമായ പ്രശ്നം കൂടിയാണ് ഞങ്ങൾ ചെയ്തത് എറണാകുളത്ത് ഞാനും മാത്യു കുഴൽനാടനും ഹൈക്കോടതിയിൽ അഭിഭാഷകരായിരുന്ന ആളുകളാണ് ഞങ്ങൾ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലന്മാരാണ് ഞങ്ങൾ പ്രമുഖരായ അഭിഭാഷകരെ കൂടി വിളിച്ചിരുത്തി ഈ വിഷയം ഞങ്ങൾ ഗൗരവതരമായി പഠിച്ചുവാക്കി എന്നിട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനോട് ഞങ്ങളെയും കൂടി ആലോചിച്ച് ആദ്യം ഈ സമരം തുടങ്ങിയിട്ടില്ല നിങ്ങൾ ഈ വിഷയത്തിന് ആദ്യമായി പിന്തുണയുമായി ഇവിടെ എത്തിയത് എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയാണ് ഞാൻ ഷിയാസിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു അന്ന് ഞങ്ങൾ എല്ലാവരും ഇവിടെ വന്നു അന്ന് ഇതിൽ സമരത്തിലേക്ക് പോയിട്ടില്ല ഞങ്ങൾ വന്ന് നിങ്ങളെല്ലാവരെയും ക്ഷണിച്ച് ഒരു പൊതുയോഗം നടത്തി അല്ലേ ആ പൊതുയോഗത്തിൽ അർത്ഥശങ്കക്കിടയില്ലാത്ത വണ്ണം നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു ഒന്ന് രണ്ടു പറഞ്ഞു ഞാനെന്ന് പറഞ്ഞ വാതില് എനിക്കിപ്പോഴും ഓർമ്മയില്ല എന്റെ തൊട്ടപ്പുറത്താണ് പറവൂര് ഞാൻ അവിടുത്തെ എം എൽ എ കൂടിയാണ് അവിടെ നിന്ന് ഒരാളും വന്ന് ഒരാളെയും കുടിയിറക്കില്ല പറവൂര് എന്നുള്ള ധൈര്യമുള്ള ആരുല്ല ഇപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് ചെറായി എനിക്ക് ചെറായി മുനമ്പം ഒക്കെ പറവൂര് പോലെയാണ് ഞാൻ അന്ന് പറഞ്ഞ വാചകമാണ് ഇവിടെ കുടിയിറക്കലിന് ഒരു കാരണവശാലും ഉണ്ടാവില്ല പിന്നീടാണ് ഇതൊക്കെ ആളുകൾ വേറെ രീതിയിൽ പറഞ്ഞത് ഞങ്ങളിത് ഏറ്റവും എളുപ്പത്തിൽ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഞങ്ങൾ തേടി എന്താണ് എളുപ്പത്തിൽ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഒന്ന് ഇത് വഖഫ് ഭൂമിയാണ് എന്ന് ആരെ അവകാശപ്പെടുന്നുണ്ട് സംസ്ഥാനത്തെ വഖഫ് ബോർഡ് ആ വഖഫ് ബോർഡിനെ ആരാ നിയമിച്ചത് സംസ്ഥാന സർക്കാർ അല്ലേ സംസ്ഥാന സർക്കാർ വഖഫ് ഭൂമിയാണ് എന്ന് പറയുന്നത് ശരിയാണോ അതാണ് നമ്മൾ ആദ്യം പരിശോധിച്ചത് ഇതാദ്യം ഒരാൾ ഈ ഭൂമി ദാനം കൊടുത്ത സമയത്ത് ഇവിടെ ആളുകൾ താമസിക്കുന്നുണ്ട് വർഷങ്ങൾ കൂടി ആളുകൾ താമസിക്കുന്ന ഭൂമി വഖഫായി ദാനം കൊടുക്കാൻ പറ്റില്ല ഒന്നും അതുതന്നെ അത് വഖഫല്ല രണ്ടാമത് അയാൾ ഈ ഫറൂഖ് കോളേജ് മാനേജ്മെന്റുമായി വെച്ച എഗ്രിമെന്റ് ധാരണയിൽ എഴുതിയിട്ടുണ്ട് നിങ്ങൾ ഈ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കല്ല ഉപയോഗിച്ചതെങ്കിൽ ഈ ഭൂമി ഇയാൾക്ക് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു വഖഫായി പ്രഖ്യാപിക്കുന്ന ഭൂമി ഒരിക്കലും അങ്ങനെ നിബന്ധനകൾ വെക്കില്ല നിബന്ധനകൾ വയ്ക്കാൻ പാടില്ല വഖഫാണെന്ന് പറഞ്ഞാൽ അത് എല്ലാ കാലത്തും വഗഫാണ് അപ്പൊ നിബന്ധനകൾ കൊണ്ട് അത് വഖഫ് ബില്ലിൽ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അത് പൂർണ്ണമായി പൂർണമായി വക്കീല് ഇരിക്കുന്നു പെർമനന്റ് ഡെഡിക്കേഷൻ ആണ് അതായത് ദൈവത്തിന് സമർപ്പിക്കുന്നതാണ് പിന്നെ കണ്ടീഷൻ ഒന്നും വയ്ക്കാൻ പറ്റില്ല ദൈവത്തിന് കൊടുക്കുമ്പോൾ പള്ളിയിലെ പെട്ടിയിൽ പൈസ ഇടുമ്പോൾ അല്ലെ അമ്പലത്തിൻ്റെ മുമ്പിൽ പോയി പൈസ ഇടുമ്പോൾ ഈ പൈസ ഇടുന്നത് ഞാനൊരു പ്രാർത്ഥനയോട് കൂടിയാണ് ഇത് ശരിയാക്കി തന്നില്ലെങ്കിൽ ഞാൻ ഈ പൈസ ഇവിടെ വന്ന് തിരിച്ചെടുക്കുമെന്ന് പറയാൻ പറ്റുമോ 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 നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പറ്റുമോ ഒരു വഴിപാട് നേരുന്നു അല്ലേ അല്ലെങ്കിൽ മെഴുകുതിരി കത്തിക്കുന്നു ഇത് നടത്തി തന്നില്ലെങ്കിൽ ഞാൻ വന്ന് ഈ മലുകുതിരി ഊതിക്കെടുത്തു അല്ലെങ്കിൽ ഈ പെട്ടിന്ന് കാശെടുക്കും എന്ന് പറയാൻ പറ്റുമോ അതുപോലെയാണ് വകഫ് വകഫ് കൊടുത്തിട്ട് കണ്ടീഷൻ വയ്ക്കാൻ പറ്റില്ല അപ്പൊ കണ്ടീഷൻ വച്ചെങ്കിൽ അതിന്റെ അർത്ഥം എന്താ അത് വകഫല്ല അല്ലേ വകഫല്ല മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് മേടിച്ചാണ് അവരെ സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട് എന്താ ഞങ്ങൾ ഇതിന്റെ വില ഞങ്ങൾ വാങ്ങിച്ചു എഴുപത്തഞ്ചിൽ അല്ലേ ഞങ്ങളിൻ്റെ വില വാങ്ങിച്ചു അപ്പോൾ ഞങ്ങളിത് വിറ്റാണ് വില വാങ്ങിച്ചത് എങ്ങനെയാണ് ഭൂമി താമസിക്കുന്നവരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ പണം വാങ്ങിച്ചു ഞങ്ങൾ അവർക്ക് ഭൂമി കൊടുത്തു പണം വാങ്ങിച്ച് വിറ്റ ഭൂമി എങ്ങനെയാണ് വഖഫാവുന്നത് ഏത് നിയമം അനുസരിച്ചാണ് വഖഫാവുന്നത് ഈ മൂന്ന് കാരണങ്ങളാണ് ഞങ്ങൾ പഠിച്ചു പഠിച്ചുയർത്തിക്കാട്ടിയത് ഇത് വഗഫ് ഭൂമിയെ അല്ല ആ ക്രയവിക്രയം നടന്നിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രയവിക്രയങ്ങൾ നടന്നിട്ടുണ്ട് ഇല്ലേ ഇത്രയാൾ താമസ ആളുകൾ വേറെ വിറ്റിട്ടുണ്ട് ഒരുപാട് ഡോക്യുമെന്റുകൾ ഉണ്ട് രജിസ്റ്റേഡ് ഡോക്യുമെന്റ് ഉണ്ട് ഇതൊക്കെ ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങളാണ് അപ്പൊ വഗഫ് ഭൂമി അല്ല അല്ലേ ആ സ്റ്റാൻഡ് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു ഇനി വഗഫ് ഭൂമി ആണ് എന്ന് പറഞ്ഞാൽ അത് തെളിയിച്ചാൽ എങ്ങനെയാണ് നമുക്ക് ഭൂമി കിട്ടുന്നത് നിങ്ങൾക്ക് എങ്ങനെയാ ഭൂമി കിട്ടുന്നത് വക വക ഇപ്പ പള്ളിക്ക് ദേവ ഈ ദേവാലയത്തിന് ഒരാൾ ഒരു ഏക്കർ ഭൂമി സമർപ്പിച്ചു അത് ഈ എണ്ണവകയുടെതായി മാറി അല്ലേ ആ ഭൂമി പിന്നീട് അയാളുടെ അനന്തരാവകാശം വന്ന് തിരിച്ചു കിട്ടുവോ തിരിച്ചു കിട്ടുവോ എത്രയോ പള്ളികളിൽ എത്രയോ അമ്പലങ്ങളിൽ ആളുകൾ എത്രയോ ഭൂമി കൊടുത്തിരിക്കുന്നു ദേവസ്വം ഭൂമി ചിലർ ദാനം ചെയ്തതാണ് അമ്പലത്തിന് അത് കുറെ നാൾ കഴിഞ്ഞിട്ട് അവരുടെ മക്കളോ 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 നാല് തലമുറ കഴിഞ്ഞിട്ട് വന്നിട്ട് പറയുക ഇതെന്റെ അപ്പാപ്പം കൊടുത്തതാണ് ഈ അമ്പലത്തിൽ അതിപ്പോൾ തിരിച്ചിട്ടോ ഇട്ടില്ല അപ്പം ഇത് വകഫല്ല മനസ്സിലായിക്കൊള്ളണം ഇത് വഗഫാണ് എന്ന് പറയുന്നതിൽ കള്ളത്തരണ്ട് അത് നിങ്ങൾ മനസ്സിലായി ഇതൊരിക്കലും വകഫല്ല അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് പൂർണമായി അവകാശപ്പെട്ടു ഞങ്ങൾ അത് സ്ഥാപിച്ചു രണ്ടാമത് ഞങ്ങൾ ചെയ്താ ഇവിടെ എഴുതി എനിക്ക് ഭയങ്കര സന്തോഷം അച്ഛനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുക സമുദായ സൗഹാർദ്ദം കേരളത്തിന്റെ കരുത്തും അഭിമാനവും ഇതര സമുദായ വിദ്വേഷം നാടിനാപത്ത് സ്നേഹവും പരസ്പര ആദരവും ഹിംസയും അല്ലേ ജനാധിപത്യത്തിന്റെ അഹിംസയും ശക്തിയാണ് അഹിംസയും ശക്തിയാണ് ഇത് ഒരു മതപരമായ ഭിന്നിപ്പിനുള്ള ഒരു കാര്യമായി ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങി നിങ്ങളുടെ പ്രശ്നമല്ല അവർക്ക് ഇത് രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള തർക്കമാക്കാൻ ഉള്ള ശ്രമം നടത്തി ഇത് ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിലുള്ള വിഷയമാക്കി മാറ്റാൻ ശ്രമം നടത്തി ഇപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം ഈ എഴുതി വച്ചേക്കുന്നത് ഞങ്ങളനുസരിച്ചു ഞങ്ങളെല്ലാം ഞാന് യു ഡി എഫിൻ്റെ നേതാക്കളെല്ലാവരോട്ട് ആലോചിച്ചു മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാവുണ്ട് പാണക്കാട് സാദിഖ് അലി ഷിഹാബ് തങ്ങൾ പ്രതിപക്ഷ ഉപനേതാവുണ്ട് ശ്രീമതി ഉമാ തോമസ് കൂടെ എത്തിയിട്ടുണ്ട് തൃക്കാക്കര എം എൽ എ ഒരാളുടെ കുറവുണ്ടായിരുന്നു എങ്ങനെ വിഷമിച്ചു നിൽക്കുകയായിരുന്നു ആളെത്തിവിടെ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി അവർ രണ്ടുപേരും നിങ്ങൾ ശ്രദ്ധിക്കണം അവർ രണ്ടുപേരും എന്താ ചെയ്തത് ഞങ്ങൾ എല്ലാവരും ആലോചിച്ചു മുഴുവൻ മുസ്ലിം സംഘടനകളുമായി അവരെ ആശയവിനിമയം നടത്തി ഞങ്ങളെല്ലാവരും എന്നിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ കാര്യം അവരെ മുഴുവൻ ബോധ്യപ്പെടുത്തി പാണക്കാട് സാദിക്കലി ഷിയാബ് തങ്ങൾ കോഴിക്കോട് മുസ്ലിം സംഘടനകളുടെ യോഗം വിളിച്ചുകൂട്ടി നിങ്ങളുടെ ഈ ആവശ്യത്തിന് കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകളും പിന്തുണ നൽകി സാറെ അറിയണോ അവര് നേരെ പറയാണ് വേറെ കുറെ മുസ്ലിം സംഘടനകൾ അത് നിങ്ങൾക്ക് ഇപ്പം അന്ത അടിപ്പിക്കാൻ വേണ്ടി ഇറക്കുകയാണല്ലോ അവര് പറയും ഇത് വകഫാണ് ഇത് വിട്ടുകൊടുക്കാൻ പറ്റില്ല നിങ്ങൾ അവിടെ ഒന്ന് കുടി പറഞ്ഞതിന് ഞങ്ങളില്ലെങ്കിൽ അറിയില്ല ഞങ്ങൾ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കേരളത്തിലെ എനിക്ക് അഭിമാനം തോന്നിയ നിമിഷങ്ങളാണ് കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകൾ പാണക്കാട് സാധിക്കലി തങ്ങള് മുസ്ലിം ലീഗിന്റെ മാത്രം നേതാവല്ല കേരളത്തിലെ മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് കൂടിയാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ തീരുമാനമെടുത്തു അദ്ദേഹവും പി കെ കുഞ്ഞാലിടി സാഹിബും കൂടി എറണാകുളത്തേക്ക് വന്നു പാണക്കാട് തറവാട്ടിലേക്ക് എല്ലാവരും ചെല്ലുന്നത് ആത്മീയ നേതാവായതോ എറണാകുളത്ത് വരാപ്പുഴ രൂപതയിലെത്തി മുഴുവൻ ബിഷപ്പുമാരുമായി സംസാരിച്ച് ഇതിന് പൂർണ്ണ പിന്തുണ കൊടുത്തു അപ്പോൾ കേരളത്തിൽ ക്രൈസ്തവ സംഘടനകളും മുസ്ലിം സംഘടനകളും ഹൈന്ദവ സംഘടനകളും എല്ലാവരും ഒരുമിച്ചാണ് അറിയുന്നത് നിങ്ങൾക്ക് വേണ്ടി ശരിയാണോ നിങ്ങൾക്ക് വേണ്ടി ഒരുമിച്ചാണ് കുറേ പേര് ഇതിൻ്റെ ഇടയിലിറങ്ങി ഇത് ഭിന്നിപ്പാണ് അത് ഡൽഹിയിൽ വഖഫ് ബില്ല് വന്നിട്ടുണ്ട് ഹൈ ബീഡ് ഹൈബീഡ് അതിന് സംസാരിച്ചിട്ടില്ല അത് ഇതുവരെ എടുത്തിട്ടില്ല ആ ബില്ല് ഹൈ ബീഡ് കോലം കത്തിച്ചിരുന്നില്ല എന്താന്ന് എനിക്ക് മനസ്സിലാവില്ല കോലം കത്തിച്ചത് എന്താന്ന് ഹോബിയാണോന്നറിയത്തില്ല പാർലമെന്റിൽ എടുത്തിട്ടില്ല പാർലമെന്റിൽ ഒരു കമ്മീഷൻ വെച്ചേക്കോയിന്റ് കമ്മീഷൻ അവർ യാച്ച ചെയ്യുന്ന ആ വഖഫ് ബില്ല് ആണ് പ്രശ്നം ഞാൻ ഈ സംശയം ഉന്നയിക്കുന്നവരോടൊരു ചോദ്യം ചോദിക്കാം ആ വഖഫ് ബില്ല് ഇപ്പോഴുള്ളതുപോലെ പാസ്സാക്കിയെന്ന് വിചാരിച്ചു പാസ്സാക്കി എന്ന് വിചാരിച്ചു അതുകൊണ്ട് ഇവർക്ക് ഈ ഭൂമി കിട്ടും എന്റെ ചോദ്യത്തിന് മറുപടി വരണം ഭൂമി കിട്ടോ കിട്ടില്ല അതും ഇതുവഴി യാതൊരു ബന്ധവും ഇല്ല ഒരു ബന്ധവും ഇല്ല പിന്നെ വേറെ ആളെ എഴുതി കൊടുക്കണം തൊണ്ണൂറ്റിയഞ്ചിൽ കോൺഗ്രസ് പാർലമെന്റിൽ കൊണ്ടുവന്ന നിയമമാണ് ഇതിന്റെ കൊഴപ്പത്തിലെല്ലാം കാരണം എന്നാ തൊണ്ണൂറ്റിയഞ്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി ഇരുപത്തി ഒമ്പത് വർഷമായി അല്ലേ ഈ ഇരുപത്തിരണ്ടിലല്ലേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലല്ലേ നിങ്ങൾക്ക് റവന്യൂവിൽ നിന്ന് ഇത് മേടിക്കരുതെന്ന് പറഞ്ഞ് കരം മേടിക്കരുതെന്ന് പറഞ്ഞു ചീട്ട് തന്നത് അപ്പൊ ഈ തൊണ്ണൂറ്റിയഞ്ചിൽ കോൺഗ്രസ് കൊണ്ടുവന്ന നിയമം ഇരുപത്തിയേഴ് വല്ലതായിട്ട് ഒരു കുഴപ്പമുണ്ടായില്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായപ്പോഴാണ് ആ നിയമം വന്നത് അങ്ങനെ ഒരു നിയമമുണ്ടോ അങ്ങനെ ഒരു നിയമമുണ്ടോ അങ്ങനെ ഒരു നിയമം ഇതെന്താ സംഭവിച്ചത് എന്താ കുഴപ്പമൊന്നു ഞാൻ പറഞ്ഞാൽ കുഴപ്പമുണ്ടോ ഒരു കുഴപ്പമില്ലായിരുന്നു ഇത് ഇത് അങ്ങനെ തന്നെ പോവുമായിരുന്നു അപ്പോഴാണ് രണ്ടായിരത്തി എട്ടിൽ അന്നത്തെ അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത് ഒരു കമ്മീഷൻ വെച്ചു അത് മാത്രമല്ല വേറെ കുറേ ഉണ്ട് ബു രാവിലും എഴുതി വെച്ചു നിസാർ കമ്മീഷൻ എഴുതി വച്ചു ജസ്റ്റിസാണ് ജഡ്ജിയാണ് ജില്ലാ ജഡ്ജിയാണ് എഴുതി വെച്ചു അത് കുറച്ച് ആ ആണ് ഞാൻ വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല പറയാൻ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് പക്ഷെ ഞാൻ പറയില്ല ജഡ്ജിയായിരുന്നു അതാണ് ഇത് വകഫാണെന്ന് എഴുതി വെച്ച എന്നിട്ട് പറഞ്ഞു ആഴത്തിലുള്ള പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു എടാ ഒരു ജഡ്ജിയുടെ ജുഡീഷ്യൽ കമ്മീഷൻ വെക്കണെന്തിനാണ് ആഴത്തിൽ പഠനം നടത്തി നിയമപരമായ കാര്യങ്ങൾ തലനാരിഴകീറി പരിശോധിക്കാനാണ് കമ്മീഷൻ വെക്കുന്നത് കമ്മീഷൻ എഴുതി വച്ചേക്കുക ആഴത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു ആഴത്തിൽ പഠിക്കാതെ ഇത് വകഫാന്ന് പറഞ്ഞു ശരി രണ്ടായിരത്തി പത്തിൽ അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ ക്യാബിനറ്റിൽ ഇത് തീരുമാനം ഇത് ഈ കമ്മീഷൻ ശുപാർശകൾ സ്വീകരിച്ചു പിന്നീട് രണ്ടായിരത്തി പതിനൊന്നോട്ട് പതിനാറ് വരെ യു ഡി എഫ് ഗവൺമെന്റ് ആണ് പക്ഷെ ഒരു വാചകം പറഞ്ഞു വില കൊടുത്തു മേടിച്ച ഭൂമിയാണ് നിങ്ങൾ അത് വഖഫാണെന്ന് പറയുന്നത് അനിസ്ലാമിക ഇസ്ലാമിന് യോജിച്ചതല്ല ഇസ്ലാമിന് വിരുദ്ധമാണ് അല്ലെ അതാണ് അന്നടുത്ത തീരുമാനം രണ്ടായിരത്തി പതിനാറ് വരെ അതിനിട്ട് പതിനെട്ട് പത്തൊമ്പതായിരം വീണ്ടും കുഴപ്പം തുടങ്ങി കുറെ പേര് കൊണ്ട് കേസ് കൊടുക്കാൻ തുടങ്ങി കേസ് ഒന്ന് പേരാണ് കേസ് കൊടുക്കാൻ തുടങ്ങി ഇന്നക്കതി ഞാനൊരു ദിവസം വരട്ടെ നമ്മളിത് ഞാൻ പറയാം അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഈ കേസ് കൊടുത്ത ആരും ആ ആളുകളും ഇവരും ഒക്കെ ഇട്ടുള്ള ബന്ധം ഞാൻ പിന്നീട് പറഞ്ഞുതരാം നമ്മളിപ്പോ നിങ്ങളുടെ കാര്യത്തിന് പരിഹാരം ഉണ്ടാക്കാൻ നിൽക്കുവാണ് രാഷ്ട്രീയമോ മതമോ കലർത്തുന്നില്ല നിങ്ങളുടെ കാര്യത്തിനാണ് പരിഹാരം വേണ്ടത് രാഷ്ട്രീയമൊക്കെ പിന്നെ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചിട്ട് കൊടുത്തോളാം ഇല്ലെങ്കിൽ അപ്പം മറുപടി കൊടുക്കുവാനുള്ള എല്ലാ സാധനവും എൻ്റെ വണ്ടിയിലിരിക്കുന്ന എൻ്റെ ബാഗിലുണ്ട് ഇവിടെ അത് കാണിച്ചാൽ വിവാദവും പല കാര്യങ്ങളും ഈ കേസ് കൊടുത്താരാന്നൊക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരായിട്ട് കേസ് കൊടുത്ത ആരാ ഒന്നും ചെയ്യുന്നില്ല രാഷ്ട്രീയം ആക്കുന്നില്ല നമുക്ക് നമ്മുടെ പ്രശ്നം പരിഹരിക്കാം എന്നിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തിരണ്ടായി പോയി കരം മേടിക്കേണ്ട എന്നും പറഞ്ഞിട്ടുള്ള ഒരു ഉത്തരവ് കൊടുത്തത് അല്ലേ ഉത്തരവ് കൊടുത്തത് രണ്ടായിരത്തി ഒമ്പതിലെ കമ്മീഷൻ നല്ല ജോണം അപ്പൊ എത്ര കൊല്ലായി ഈ പതിമൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് മേടിക്കുന്ന തീരുമാനിച്ചത് ഇപ്പൊ ഇങ്ങനെ നിൽക്കും ഞങ്ങൾ എന്താ ഞാൻ തന്നെ ഒരു കമ്മീഷനും വേണ്ട പത്തേ പത്ത് മിനിറ്റ് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാമെന്നത് കുറെ പേര് സോഷ്യൽ മീഡിയയിൽ എന്നെ കളിയാക്കി കളിയാക്കിക്കൊണ്ടിരിക്കുക പത്ത് മിനിറ്റ് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാം ഞാൻ നിങ്ങളെ സാക്ഷിയാക്കി ഈ ദേവാലയ മുറ്റത്ത് നിന്ന് ഞാൻ പറയുന്നു പത്തേ പത്ത് മിനിറ്റ് കൊണ്ട് ഈ വിഷയം പരിഹരിക്കാൻ പറ്റും എങ്ങനെയാണ് നിങ്ങൾ ചോദിക്കും എങ്ങനെ ചോദിക്കും വഖഫ് ബോർഡ് എന്ന് പറയുന്നത് സർക്കാർ നിയമിച്ച ബോഡിയാണ് സർക്കാരിൻ്റെ നോമിനേഷനാണ് തെരഞ്ഞെടുപ്പൊന്നല്ല ബോഡിയാണ് അവരോട് സർക്കാർ പറയുകയാണ് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇത് വഖഫ് ഭൂമി അല്ല നിങ്ങൾ ആ സ്റ്റാൻഡ് എടുക്കണം വഖഫ് ഭൂമി അല്ല എന്നിട്ട് നിങ്ങൾ പുറത്ത് വെച്ച് എല്ലാവരുമായിട്ട് സംസാരിച്ച് ധാരണ എന്താക്കി നിങ്ങൾ നേരെ കോടതിയിൽ കൊടുക്കണം കോടതി കൊടുത്താൽ മതി വഗഫ് ഭൂമി ആണെന്ന് അവകാശപ്പെടുന്ന ആരാ വഗഫ് ബോർഡ് ബഗഫ് ബോർഡ് അതല്ല എന്ന് പറഞ്ഞാൽ പ്രസംഗം തീർന്ന് മനസ്സിലായില്ലേ ഇനി കേസ് കൊടുത്ത ആളുകളുമായിട്ട് സംസാരിക്കാൻ പറ്റിയ ആളുകളാണ് ഇവരെല്ലാം കാരണം അവരുമായിട്ടാണ് നല്ല ബന്ധമുള്ളവരാണ് ഈ കേസ് കൊടുത്താൽ ഞാൻ പിന്നെ പറയാം മനസ്സിലായി പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാം ഇനി ആർക്കെങ്കിലും സംശയമുണ്ട് ഈ പത്ത് മിനിറ്റ് ഞാൻ പറഞ്ഞത് എന്താണ് കർണാടകത്തിൽ ഇതുപോലെ വഖഫ് ബോർഡ് അവിടെ കോൺഗ്രസ് ആ ഭരിക്കുന്നത് സിദ്ധരാമയ്യാണ് മുഖ്യമന്ത്രി നേരത്തെ വഖഫ് ബോർഡ് കർഷകർക്ക് നോട്ടീസ് അയച്ചത് അവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ട് നിസാര മുഖ്യമന്ത്രി ഒന്നല്ല അദ്ദേഹം പറഞ്ഞതെന്താന്ന് അറിയാമോ ഈ വഖഫ് ബോർഡ് ഈ നോട്ടീസുകളെല്ലാം പിൻവലിക്കണമെന്നു പറഞ്ഞു മുഖ്യമന്ത്രി കർഷകർക്ക് ഓർത്തിരിക്കുക ഒരു കർഷകനെയും വകഫിന്റെ നോട്ടീസ് കൊണ്ട് കുടിയിറക്കാൻ പറ്റില്ല അത് വഖഫ് ഭൂമിയല്ല കർഷകന്റെ ഭൂമിയാണെന്ന് എന്താ ചെയ്ത് വകഫ് ബോർഡ് എല്ലാ നോട്ടീസും പിൻവലിച്ച് ഒരു പ്രശ്നമില്ല ഒരു കേസും ഇല്ല അത് കർഷകരുടെ ഭൂമിയായി മാറി റവന്യൂ നോട്ടീസ് കൊടുത്താൽ കർഷകർക്കെതിരായിട്ട് റവന്യൂ നോട്ടീസ് കൊടുത്താൽ ആ റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരായി നടപടി എടുക്കുമെന്ന് പറയാൻ കർണാടകത്തിലെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായി പത്ത് മിനിറ്റ് പോലും എടുത്തില്ല ഒരു കത്ത് ഒരു ഉത്തരവിറക്കിയുള്ളു മുഖ്യമന്ത്രി മനസ്സിലെ ഇതേ പ്രശ്നം വകഫ് ബോർഡ് പറയുന്നു അത് വകഫാണ് സർക്കാർ പറഞ്ഞു ഒരു വകഫുമല്ല ഇത് കർഷകന്റെ ഭൂമിയാണ് ആ നോട്ടീസ് പിൻവലിക്കാൻ പറഞ്ഞു നോട്ടീസ് പിൻവലിച്ച് പോയി അപ്പൊ മനസ്സിലായ പത്ത് മിനിറ്റിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലായ ഇപ്പ ചെയ്യുന്ന എന്താ ഇപ്പ ചെയ്യുന്നതിൽ ഞാൻ ഒട്ടും സംതൃപ്തനല്ല ഞങ്ങൾ ആരും സംതൃപ്തരല്ല ഇപ്പൊ ചെയ്യുന്നത് ഇത് വലിച്ചു വലിച്ചു നീട്ടിക്കൊണ്ടുപോകാൻ നോക്കുകയാണ് വലിച്ചു വലിച്ചു നീട്ടിക്കൊണ്ടു പോവാൻ എന്തിനാ ഈ എഴുതി വച്ചിരിക്കുന്നതിന് വിരുദ്ധമായ കാര്യങ്ങൾ നടക്കാൻ സംഘർഷം ഉണ്ടാകണം കുറേ പേര് ഇറങ്ങിയിരിക്കുകയാണ് കുറേ പേര് ഇറങ്ങിയിരിക്കുകയാണ് ആ ഇതെന്താണ് മറ്റേന്താണ് മറ്റേ സമുദായം ശരിയാണോ ഈ സമുദായം ശരിയാണോ ഇത് രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള തർക്കമല്ല രണ്ട് സമുദായങ്ങൾ ഇനി ഞാൻ അന്ന് വന്നപ്പോലും കാര്യം കൂടി പറഞ്ഞു നിങ്ങളോട് ഈ വകഫ് ബില്ല് പാർലമെന്റ് പാസ്സായെന്നോർത്തു ഇതുവഴി യാതൊരു ബന്ധവും ഞങ്ങൾ എന്തുകൊണ്ടാണ് അതിനെ എതിർത്തത് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം ആ വഖഫ് ബില്ലിൽ വന്നിരിക്കുന്നു നിങ്ങൾ അറിയണം എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഐബിയിടം കോൺഗ്രസിൻ്റെ എം പി ആണ് കോൺഗ്രസ് ഒരു തീരുമാനം എടുത്താൽ എൻ്റെ കൂടെയെല്ലാം നിൽക്കേണ്ടത് വി ഡി സതീശൻ കോൺഗ്രസിന്റെ എം എൽ എ അല്ലേ കോൺഗ്രസ് ഒരു തീരുമാനം എടുത്ത കോൺഗ്രസ് എന്തുകൊണ്ടാണ് തീരുമാനം എടുത്തത് ആ ബില്ലിനെതിരായിട്ട് തീരുമാനമെടുത്തത് ആ ബില്ലിൽ എഴുതി വച്ചേക്കുവാണ് വഖഫ് ബോർഡിന്റെ സിഇഒ അതായത് ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥൻ അതൊരു അമുസ്ലിം ആവാന്ന് മുസ്ലിം അല്ലാത്ത ആളാകാന്ന് ഇട തിരുവിതാംകൂർ ദേവസ്വം ബോർഡുണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സിഇഒ ഏ ഒരു മുല്ലാക്കായ ആക്കാൻ പറ്റുമോ പറ്റുമോ അല്ലെങ്കിൽ ഒരു അച്ഛനാക്കാൻ പറ്റുമോ ഈ അച്ഛനാക്കാൻ പറ്റുമോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറായിട്ട് നിയമിക്കാൻ പറ്റുമോ പറ്റുമോ ഏ അമ്പലങ്ങളുടെ എല്ലാത്തിൻ്റെയും ഭരണമുള്ള അതാണ് ദേവസ്വം ബോർഡ് അങ്ങനെ പാർലമെൻറ് ഒരു ബില്ല് പാസ്സാക്കിയാ നമ്മൾ നിൽക്കണ്ടേ പിന്നെ പറയുന്ന വഖഫ് ബോർഡിൽ മുസ്ലിങ്ങൾ രണ്ടാമുസ്ലിങ്ങളുണ്ടാകണം ഇങ്ങനെ കുറേ കാര്യങ്ങൾ അത് ഞാൻ അത് രാഷ്ട്രീയമാണ് ഞാൻ അതിലേക്ക് പോകുന്നില്ല അത് അവിടെ ഇരിക്കുന്ന ആളുകളുടെ ചില സമീപനങ്ങളാണ് അതങ്ങനെ പാസ്സാക്കിയാൽ ഉടനെ പുറകെ വരാൻ പോണെന്താ ചർച്ച് ബില്ലാണ് വരാൻ പോണത് അപ്പോ ക്രൈസ്തവ ദേവാലയങ്ങളിലും ഇതേ ഇതുപോലുള്ള നിയന്ത്രണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബില്ല് വരും ചർച്ച് ബില്ല് വന്നാലും ഇതുപോലെ വഖഫ് ബില്ല് വന്നാലും അത് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ജനങ്ങളെ സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ശക്തിയായി അതിനെ എതിർത്തത് അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല അതിനെ കുറെ പേര് ബന്ധിപ്പിക്കാൻ നോക്കുകയാണ് ഞാൻ എൻ്റെ ഒറ്റ ചോദ്യമുള്ളൂ ആ വഖഫ് ബില്ല് പാസ്സായാൽ ആ ഒറ്റ കാരണം കൊണ്ട് ഈ പാവങ്ങൾക്ക് ഭൂമി കിട്ടും ഇട്ടില്ല അതും ഇതും തമ്മിൽ ഞാൻ വീണ്ടും ആവർത്തി അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല ഇത് വേറെയാണ് ഇത് വകഫ് അല്ല ഇത് ഗിഫ്റ്റായിട്ട് അവർക്ക് കിട്ടിയ ഭൂമിയാ കറ കോളേജിൽ സമ്മാനമായിട്ട് കിട്ടിയ ഭൂമിയാ അതിനൊരു കാശും മേടിച്ചു നിങ്ങളുടെ ഏത് കാശും മേടിച്ചു അതോടുകൂടി തീർന്നു അതുകൊണ്ട് ഇപ്പം കമ്മീഷനൊക്കെ കൊള്ളാം കമ്മീഷൻ വരട്ടെ കമ്മീഷൻ്റെ റിപ്പോർട്ട് വരട്ടെ ഗവൺമെന്റ് ആണ് ഇത് മന മുകളിലിരിക്കുന്നവർക്ക് വേറെ ഉദ്ദേശമുണ്ട് ഭിന്നിപ്പ സർക്കാർ അതിൽ കൂട്ടു നിൽക്കരുത് ഞാൻ മുഖ്യമന്ത്രിക്ക് കത്തെഴുതി എത്രയോ ദിവസങ്ങൾക്ക് ഉണ്ട് സർവ്വകക്ഷി യോഗം വിളിച്ചു കൂട്ടി ഇതുവരെ കൂട്ടിയിട്ടില്ല അപ്പോഴാണ് ഉന്നതതല യോഗം കൂടും എന്ന് പറഞ്ഞത് ഞാൻ കത്തെഴുതുന്നവരെ കാത്തു നിന്ന് ഉന്നതതല യോഗം കൂടാൻ അതുവരെ മിണ്ടിയില്ല ഒരു അനക്കില്ല ഒന്നും ചെയ്തില്ല അതുവരെ എൻ്റെ കത്ത് ചെന്നതിന് ശേഷമാണ് ആദ്യമായി കേരള നിങ്ങൾ നോക്കിയോ നോക്കി കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെയെങ്കിലും ഒരു യോഗം വിളിച്ചത് അതുവരെ ഈ വിഷയം കത്തിരിക്കുക സംസ്ഥാനത്ത് മിണ്ടിക്കൊടുത്തില്ല ആരും അനങ്ങിക്കൊടുത്തില്ല ഒരു യോഗം പോലും തിരുവനന്തപുരത്ത് നിങ്ങൾക്ക് വേണ്ടി കൂടിയില്ല ഒരു കത്ത് ഞാൻ ഉന്നതതല യോഗം കൂടാൻ വേണ്ടിയിട്ടല്ല കത്ത് കൊടുത്തത് സർവകക്ഷി യോഗം എന്താ എല്ലാ സമുദായ സംഘടനകളും നിങ്ങൾക്ക് പിന്തുണ കൊടുക്കും എല്ലാ സമുദായങ്ങളും പിന്തുണ കൊടുത്തു ഇനി കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും കൂടി ഞാനവിടെ പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി എന്താ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടി ഒരുമിച്ച് നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കും അപ്പോൾ അത് ഗവൺമെൻറ് ആ തീരുമാനം നടപ്പാക്കാൻ ബാധ്യതയാകും അതിന് വേണ്ടിയിട്ട് ചെയ്താൽ അത് ഇതുവരെ കൂടിയിട്ടില്ല ആയിക്കോട്ടെ എന്നാലും ഞാൻ ഇപ്പോഴും പറയും ഞങ്ങൾ പ്രതിപക്ഷമാണ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഈ സർക്കാർ എന്ത് നിലപാട് സ്വീകരിച്ചാലും എന്ത് നിലപാടെന്ന് വെച്ചാൽ തോന്നിയതുപോലെയല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിഹരിക്കാൻ എന്ത് നിലപാട് സ്വീകരിച്ചാൽ ആദ്യം അതിന് പിന്തുണ കൊടുക്കുന്നത് ഞങ്ങളായിരിക്കും ഒരു സംശയം ഞാനൊരു വാക്കെന്ന് പറഞ്ഞു നിങ്ങളുടെ വിഷയത്തിൽ ഞങ്ങൾ രാഷ്ട്രീയം കലർത്തില്ല മതം കലർത്തില്ല എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത് അത് തന്നെയാണ് നിങ്ങളുടെ വിഷയത്തിൽ രാഷ്ട്രീയം കലർത്താതെ മതം കലർത്താതെ വിദ്വേഷം കലർത്താതെ വെറുപ്പ് കലർത്താതെ കൊണ്ടുപോകാം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം നടത്തി ലോകത്ത് മുഴുവൻ വിദ്വേഷവും വെറുപ്പും നിൽക്കുകയാണ് എല്ലാവരുടെ ഇടയിൽ അല്ലേ വിദ്വേഷത്തിനും വെറുപ്പിനും ആദ്യം യു യുദ്ധപ്രഖ്യാപനം നടത്തിയത് ആരാ ആരാ യേശു ക്രിസ്തു വിദ്വേഷത്തിനും വെറുപ്പിനും എതിരായ ലോകത്തിലെ ആദ്യത്തെ യുദ്ധപ്രഖ്യാപനം നടത്തിയത് യേശുവാണ് കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന തത്വ സംഹിത ഞാനോ നിങ്ങളോട് പറയുന്നത് എന്ന് പറഞ്ഞ് ശത്രുവിനെ സ്നേഹിക്കാൻ അല്ലെ അവനെ ചേർത്ത് നിർത്താൻ യാചകന് ധർമ്മം കൊടുക്കാൻ ക്ഷമിക്കാൻ ഉറുക്കാൻ പഠിപ്പിച്ച മതമാണ് ആ ക്രൈസ്തവ മതത്തിൻ്റെ ലേബലിൽ വിദ്വേഷ പ്രചരണം നടത്താൻ ആര് വന്നാലും അത് വചനങ്ങളുടെ ക്രൈസ്തവ വചനങ്ങളുടെ നിഷേധവും ക്രിസ്തുവിൻ്റെ മാർഗത്തിൻ്റെ നിരാകരണവുമാണ് എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കണം നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മൾ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും അത് തീരുന്നതുവരെ എം പി വളരെ ഹൃദയം നന്ദാണ് പറഞ്ഞത് നിങ്ങൾക്കറിയാലോ വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തുന്ന നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമാണ് ഹൈബി ആ ഹൈബിയെ എത്രമാത്രം ദുഷ്പ്രചരണങ്ങൾ നടത്തി ഹൈബിഎ മോശക്കാരനാക്കാൻ ശ്രമിച്ചു എന്തേണ്ട് എന്റെ കോട്ട എനിക്കത് ശീലമാണ് അത് ഞാൻ വിട്ടു ഹൈബിഎ ഞാൻ പറയാനും നമ്മളെല്ലാം ഞാൻ ഹൈബിഎ ശാശ്വകൃതി പറയാണ് ഒരാളും അതിനുവേണ്ടി വരണ്ട ഇത് ഞങ്ങളുടെ അനിയനാണ് ഞങ്ങളുടെ മകനാണ് ഹൈബിയെ ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തും കാരണം ജനങ്ങളുടെ ഹൃദയത്തിലാണ് ഹൈബി ജീവിക്കുന്നത് വെറുതെ അല്ല എഴുതി വെച്ചത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഹൃദയത്തിൽ ഹൈബി ഈടൻ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ ഹൈബി ഈടൻ എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം അതിന് വേറെ അർത്ഥമില്ല ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു ദുഷ്പ്രചരണം നടത്തി ദുഷ്പ്രചരണം നടത്തി എന്റെ കൊല കത്തിക്കാൻ പാട് രസം എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം കൊല കത്തിച്ച ഇപ്പം വേറെ ആരും കിട്ടിയില്ല വെറുതെ ഇതാണ് വിദ്വേഷം ഉണ്ടാക്കുകയാണ് വെറുപ്പുണ്ടാക്കുക അതിനെ നമ്മൾ കൊടപിടിച്ച് നിൽക്കില്ല ഇത് ഞാൻ ബെന്നിയോടും സബാസോടും ഒക്കെ പ്രത്യേകമായിട്ടുള്ള നന്ദി പറയാണ് ഞങ്ങളെൻ്റെ കൂടെ അറിയാം ഇവര് തിരുവനന്തപുരത്തൊക്കെ വരുമ്പോൾ ഇതൊക്കെ നമുക്ക് അറിയാം മിണ്ടൂല എന്താണ് നേരത്തെ കാരണം അവരിവിടുത്തെ എം എൽ എ കൂടി പറഞ്ഞ് സർക്കാരിൽ ഇടപെട്ട് സാധാരണ ഗതിയിൽ ഒരു പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നിരുന്നത് അല്ലേ അവർ വന്നിരുന്നത് അപ്പം നമ്മൾ കണ്ടാൽ ചോദിക്കുക എന്തേ ആ അവര് വിചാരിച്ചല്ലേ ഇതുപോലെ ആവുമെന്ന് ആ കാണണ്ടെന്ന പറഞ്ഞത് കണ്ടു കഴിഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു എന്ന് അവരോട് ചോദിച്ചു നോക്ക് ഞങ്ങളെ കാണാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്തെല്ലാമാണ് എത്ര ഉത്തരവാദിത്തത്തോട് കൂടിയാണ് തിരുവനന്തപുരത്ത് അസംബ്ലിയിൽ എൻ്റെ മുറിയിലല്ലേ വന്നത് വന്നപ്പോ ആ കൊണ്ടുപോയി ഞങ്ങൾ എത്ര ഉത്തരവാദിത്തത്തോട് കൂടിയും എത്ര ഗൗരവത്തോടു കൂടിയാണ് നിങ്ങളുടെ വിഷയം കൈകാര്യം ചെയ്യുന്നത് നിങ്ങളുടെ ചെയർമാനോടും കൺവീനറോടും നിങ്ങൾ ചോദിച്ചു കൂടെ ഉണ്ട് ആ വാക്ക് ഒന്നും കൂടി പറയാൻ വന്ന പിന്നെ കുറേ ദിവസം കുറേ ദിവസം ഞങ്ങൾ പാലക്കാടും വയനാടും മറ്റേ ചേലക്കരക്കെ ഇലക്ഷനൊക്കെ ആയിരുന്നു അപ്പോൾ അവരാരും കണ്ടില്ല ഇനി അവർ പറയുമ്പോൾ പറഞ്ഞാൽ അവരാണ് ഇവിടെ ആദ്യം വന്നത് സമരം തുടങ്ങുന്നതിന് മുമ്പ് അവരാണ് ആദ്യം വിമുനയുമായി വന്നത് അത് ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ അവരെ ഓർമ്മിപ്പിക്കാൻ കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളെല്ലാവരും നിങ്ങളെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു ഈ സമരം ഈ സമരം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യും എന്നുവെച്ചാൽ ഇതിന് വേറെ രീതിയിലേക്ക് ഇതിനെ വ്യാപകമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി നിങ്ങൾ പോകും നിങ്ങൾ ഇവിടെ ഇരിക്കുന്നതിൽ രാജ്യം മുഴുവൻ അറിയാൻ ഉള്ള കാര്യങ്ങൾ കൂടി ഞങ്ങൾ അത് ചെയ്യും ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ജനപ്രതിനിധികൾ ഞങ്ങളുടെ നിലയിൽ അല്ലേ എറണാകുളം ജില്ലയിലെ എട്ടൊമ്പത് എം എൽ എമാരാണ് ഈ വന്നിരിക്കുന്നത് നിങ്ങളുടെ കൂടെ കൂടെയാണ് മനസ്സിലെ എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിരിക്കുക കൂടെയാണ് ബെന്നി ബഹ്നാൻ അദ്ദേഹം പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയിരിക്കുക ഐ ബി പാർലമെൻ്റ് സമ്മേളനം ഇന്നത്തെ റദ്ദാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത് മനസ്സിലെ നിങ്ങളെല്ലാവരും ഉണ്ട് എല്ലാവരും എല്ലാവരും കൂടെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു തീർച്ചയായിട്ടും ഒറ്റ കാര്യം മാത്രമേ ഞാൻ നേരത്തെ പറഞ്ഞുള്ളൂ അത് ശ്രദ്ധാലുകളായില്ല നിങ്ങളെ ഉപയോഗപ്പെടുത്തി നാട്ടിൽ പിന്നിപ്പ് ഉണ്ടാക്കാൻ ആരെയും സമ്മതിക്കും അത് മാത്ര കൂടെ ഉണ്ടാവും കൂടെ